ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയും സൂര്യയും കൂടി ഓടി വരികയാണ് കേട്ടോ. ഗുണ്ടകളുടെ പിറകെ ഓടിയിട്ട് അവരെ കാണുന്നില്ല. അങ്ങനെ അവർ തിരികെ വരികയാണ്. ഈ സമയം നന്ദിനിയും മഞ്ജുവും കൂടി തിരികെ വരുന്നുണ്ട് കേട്ടോ. പ്രകാശും പിറകിലുണ്ട്. അങ്ങനെ എവിടെ എന്റെ കൊച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരാരാണെന്ന് അറിഞ്ഞില്ല, അവരെ കയ്യിൽ കിട്ടിയില്ല, അവർ ഓടിക്കളഞ്ഞു എന്നുള്ള ആ വാക്കായിരിക്കും കേട്ടോ. അപ്പോഴേക്കും പ്രകാശ് പറയണ, എന്റെ കൊച്ചെവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജുവും നന്ദിനിയൊക്കെ ചോദിക്കുന്നുണ്ട്, അവരെ കയ്യിൽ കിട്ടിയില്ല, അവരെ ആരോ എന്തോ അറിഞ്ഞില്ല എന്നുള്ള ആ വാക്കാണ് കേട്ടോ. ഇത് കേൾക്കുന്ന പ്രകാശ് ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, എന്റെ കൊച്ചിനെ ആരാ കൊണ്ടുപോയത് എന്നുള്ള ആ സങ്കടത്തോടു കൂടി അങ്ങ് പൊട്ടിക്കരയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇതിനുത്തരം നൽകാനാവാതെ ഗിരിയും സൂര്യയും ഇങ്ങനെ ആകെ പകച്ചു പോവാണ്. അതുപോലെ തന്നെ നന്ദിനിയും മഞ്ജുവും ആകെ പകച്ചു പോകുന്നുണ്ട് കേട്ടോ. എന്തുത്തരമാണ് പ്രകാശ് വർമ്മക്ക് കൊടുക്കേണ്ടതെന്ന് അറിയാത്ത ആ ഒരു ടെൻഷനോട് കൂടി തന്നെ അവർ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് വളരെ ടെൻഷൻ അടിച്ച് ഇവർ ഇങ്ങ് പോവാണ്. ഇപ്പുറത്ത് ടെൻഷൻ അടിച്ച് കാഞ്ചനമോൾ നിൽക്കുകയാണ്. കാഞ്ചനമോൾ ഇങ്ങനെ പേടിയോടുകൂടി പൊട്ടി പൊട്ടി കരയാണ്. അപ്പോൾ ഗുണ്ടകൾ ഒരു സൈഡിൽ ഇങ്ങനെ അവർ കുടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോഴാണ് പോലീസ് വരുന്നത്. പോലീസിനെ കണ്ട പ്രകാശ് പറയാണ്, എന്റെ മകളെ കണ്ടെത്തണം. അപ്പോൾ വൈഷ്ണവിയും പറയുന്നുണ്ട് കേട്ടോ. വൈഷ്ണവി ദേവിയും പറയണേ, ഇവിടെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി, എന്റെ മകനെ കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ സമയം ഈ SI അറിഞ്ഞും കൊണ്ട് കളിക്കുകയാണ് കേട്ടോ. കിരീടയും സൂര്യയുടെ അടുത്തോട്ട് വരികയാണ്. അതെ, നിങ്ങൾ അവരുടെ പിറകെ ഓടിയത് എന്തിനാ? അവരെ പിടിക്കാൻ വേണ്ടി. സത്യമായിട്ടും നിങ്ങളെ എനിക്കൊന്ന് ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങളെന്ന് ചോദ്യം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാമെന്ന് പറയുമ്പോൾ പ്രകാശ് വർമ്മ പറയാണ്, എന്തിനാ ഇവരെ കൊണ്ടുപോകുന്നത്? അതൊക്കെയുണ്ട്, ഒരു ചോദ്യം ചെയ്യൽ മാത്രമായിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ നന്ദിനിയും മഞ്ജും പറയാം, ഇവരെന്ത് തെറ്റാ ചെയ്തത് ഇവരെ കൊണ്ടുപോകാനെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പറയണം, ഇവരൊന്ന് ചോദ്യം ചെയ്യട്ടെ, ഇവർക്കാണല്ലോ ഇപ്പോൾ കാര്യങ്ങളൊക്കെ അറിയുന്നത്, കേറടാ എന്നും പറഞ്ഞ് പിടിച്ച് കയറ്റുന്നു കേട്ടോ. അപ്പോഴേക്കും നന്ദിനിയും മഞ്ജുവും അവരെ കൊണ്ടുപോലെ കൊണ്ടുപോലെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പ്രകാശ് വർമ്മ തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഗിരിയും സൂര്യയും പോലീസ് സ്റ്റേഷനിൽ എത്താണ്. അപ്പോൾ ഈ SI ഇങ്ങനെ ആരോടൊക്കെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ SI ഇടങ്ങണ്ടിട്ട് ഇങ്ങനെ നോക്കണേ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, വേണ്ട വിധത്തിൽ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് പറയണേ, എവിടെയടാ മോളെ കൊണ്ടുപോയിട്ടിരിക്കുന്നത്? ആ കുഞ്ഞിനെ നിങ്ങൾ എങ്ങോട്ടാണ് കടത്തിയത്? അത് കേട്ട ഉടൻ തന്നെ ഗിരി പറയാം, ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ സൂര്യൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ കുറിച്ച് ഒന്നും അറിയില്ല. കള്ളം പറയുന്നോടാ, നിങ്ങൾ ആ തിരക്കിനിടയിൽ നിന്ന് അവരുടെ പിറകെ ഓടിയത് ആ കുഞ്ഞിനെ ഒളിപ്പിക്കാനല്ലേ, മര്യാദക്ക് പറഞ്ഞോ എന്നും പറഞ്ഞിട്ട് വീണ്ടും ഒച്ചയെടുക്കുമ്പോൾ അയ്യോ ഞങ്ങൾക്കറിയില്ല, എന്നാൽ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് SI രണ്ടുപേരെയും നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പത്മയാണ്. പത്മയുടെ ഫോണിലോട്ട് ഇന്ദ്രജ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ ചോദിക്കണേ, എന്താ എന്താ പ്രശ്നം? നമ്മുടെ സൂര്യയെ അറസ്റ്റ് ചെയ്തു, ഇവിടെയുള്ള ഗിരിയെയും അറസ്റ്റ് ചെയ്തു. അപ്പോൾ അവളെവിടെ? അവളും ആ മഞ്ജുവും കൂടി ഒരുമിച്ച് നടക്കുന്നു. പിന്നീട് ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അവർ ഒരുമിച്ചതും അതുപോലെ തന്നെ നന്ദിനിയും ഈ പറയുന്ന മഞ്ജു ഒരുമിച്ച് എല്ലാ കഥകളും പറയുമ്പോൾ പത്മ പറയണേ, നീ ടെൻഷനാവണ്ട, എന്റെ മോനെ ഒരിക്കലും പോലീസ് പിടിക്കില്ല, പോലീസിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ എനിക്കറിയാമെന്ന് പറയട്ടെ. അങ്ങനെ ഫോണ് കട്ട് ചെയ്തതിന് ശേഷം വിജയ് ചോദിക്കുക, സത്യത്തിൽ നിന്റെ അമ്മയുടെ കൈകൾ ഇതിലുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നിന്റെ അമ്മയാണോ ഇതിന് പിറകിൽ കളിച്ചത്? അതിനാണോ നിന്റെ അമ്മ ഇതിൽ നിന്നും എവിടെ നിന്നും പോയതെന്നൊക്കെ പറയുമ്പോൾ എന്താ വിജയ് നീ പറയുന്നതെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് വൈഷ്ണവി ദേവി ഇങ്ങനെ പൊട്ടിക്കരയാണ്. ആ സമയം നന്ദിനിയും മഞ്ജു അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. മേഡം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വൈഷ്ണവി ദേവി എണീറ്റിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മേഡം, ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഒരു തെറ്റും ചെയ്യില്ല, അവരിതിൽ നിരപരാധികളാണ്, ആ ഗുണ്ടകളുടെ പിറകെ അവർ ഓടി എന്നുള്ളൂ, പക്ഷേ അവരിതൊരു തെറ്റും ചെയ്തിട്ടില്ല, കാഞ്ചനമോളെ ഒരിക്കലും അവരൊന്നും ചെയ്യില്ല. അപ്പോൾ വൈഷ്ണവി ദേവി പറയാണ്, ഇതിൽ ആരാ ശരി തെറ്റെന്ന് എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി, എന്റെ ഒരു അവസ്ഥ അങ്ങനെയാണ് എന്ന് വൈഷ്ണവി ദേവി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു പറയണ, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഇവരെ പോലെയുള്ള ഒരു ഭർത്താക്കന്മാരെ ജീവിതത്തിലോട്ട് വന്നത്, അവരെ ഞങ്ങൾ അംഗീകരിക്കൽ തുടങ്ങിയത്. ഇപ്പോൾ അവരാണ് ഞങ്ങളുടെ എല്ലാം, അവരില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. അവരൊരിക്കലും കാഞ്ചനമോളെ ഉപദ്രവിക്കുകയൊന്നുമില്ല, കാഞ്ചനമോൾ അവരുടെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട കുട്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്ന് വെറുതെ വിടാൻ വേണ്ടി പറയുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരൊക്കെ എന്തിനൊക്കെ വേണ്ടി അവരെ മനഃപൂർവ്വം പിടിച്ചു വെച്ചിരിക്കുകയെന്ന് പറയുമ്പോഴാണ് കേട്ടോ മണിയമ്മ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. മണിയമ്മയെ കാണുന്ന വൈഷ്ണവി ദേവി പൊട്ടിക്കരയണ, മോളെ നീ ഇങ്ങനെ കരയാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണെങ്കിലോ ഇവർക്ക് രണ്ടുപേർക്കും അവിടെ നിൽക്കാൻ കഴിയുന്നില്ല, ഇവരങ്ങ് പോകുന്നു. പിന്നീട് ഗുണ്ടകൾ അവരുടെ വേറൊരാൾക്ക് വിളിക്കണം കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, എന്തായടാ ആ സ്വർണ്ണമൊക്കെ എന്തേന്ന് ചോദിക്കുമ്പോൾ അതിന് ആ സ്വർണം വെച്ചിരിക്കുന്ന ആ സാധനം വർക്കാക്കി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അത് എടുക്കാൻ അവിടുന്ന് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളെങ്ങനെയെങ്കിലും എടുത്തിട്ട് ഇന്നല്ലെങ്കിൽ നാളെ രാത്രി ആകുമ്പോഴത്തേനും ഇവിടെ എത്തണം, ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം ഇവിടെ നിന്ന് നാളെ പോവാനാണ്, അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് നാളെ പോവാം, അപ്പോൾ ആ സ്വർണം അവിടുന്ന് എടുക്കണമെന്നൊക്കെ പറയണം കേട്ടോ. പിന്നീട് കുഞ്ഞിങ്ങനെ തളർന്നു കിടന്ന് ഉറങ്ങുന്ന ആ ഒരു സീനാണ് പിന്നീട് കാണിക്കുന്നത്. ഗിരിയാണ്. ഗിരിയാകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. സൂര്യ അടി കിട്ടിയ ഒരു പരുവമായി. അപ്പോൾ സൂര്യയെ തട്ടി ഉണർത്തുകയാണ് ഗിരി, എടാ നേരം വെളുത്തടാ. അപ്പോൾ സൂര്യ ചോദിക്കുക, എന്തായി ശരിക്കും അവസ്ഥ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുകയാണ്, അപ്പോഴേക്കും SI പറയുകയാണ്, നിങ്ങളാണ് ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടതെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിട്ട് നല്ല പണി ഞാൻ തരുമെന്ന് പറയുമ്പോൾ ഗിരി പറയുന്നുണ്ട്, ഇത് മനഃപൂർവ്വം ഞങ്ങൾ ആ കുഞ്ഞിനെ കണ്ടെത്തുന്നുള്ള രീതിയിലാണ് നിങ്ങളിവിടെ കൊടുത്തിട്ടിരിക്കുന്നത്, അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവിനെയും നന്ദിനിയും തന്നെയാണ്. അവർ ഈ മഞ്ചാടിക്കുരു ഈ കാഞ്ചനമോളുടെ കയ്യിലുണ്ടായിരുന്നല്ലോ, ആ കുരു ഓരോ സ്ഥലത്ത് ഇങ്ങനെ വീണ് കിടക്കുന്നതനുസരിച്ച് അവരിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ഒരു വീട് കാണുകയാണ്. അപ്പോൾ ആ വീട് കാണുമ്പോൾ അവർ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്ന ആ ഒരു സീനാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നമുക്ക് ഈ ഇത് തെളിവ് വെച്ച് നമുക്ക് ആ കുഞ്ഞിനെ കണ്ടെത്താൻ. പിന്നീട് പ്രകാശ് റൂമിലോട്ട് വരികയാണ്. അപ്പോൾ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും വൈഷ്ണവി ദേവി ചോദിക്കുക, എന്റെ കുഞ്ഞ് എന്തായി? ഞാനിവിടെ നിന്ന് ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ കഥ ആലോചിച്ച് പോയതാണ്. എവിടെയാണ് നമുക്ക് തെറ്റുപറ്റി? ആരുടെയും മനപ്രാക്ക് നമ്മൾ വാങ്ങി വെച്ചിട്ടില്ല. എത്രയോ ദിവസങ്ങൾ പ്രാർത്ഥിച്ച് കിട്ടിയ കുഞ്ഞാണ്, ഇപ്പോൾ അവളില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രകാശ് പറയാണ്, എനിക്കെന്റെ ജീവിതത്തിൽ എന്റെ മോളില്ലാത്ത ഒരു മന്ത്രി ഒരു കസേരയും എനിക്ക് വേണ്ട. ഞാൻ അതോടുകൂടി നമുക്ക് രണ്ടു പേർക്കും കത്തി ചാമ്പലാവും. അപ്പോൾ വൈഷ്ണവി ദേവി പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ, ആ മഞ്ജുവും നന്ദിനിയും ഇവിടെ വന്നിരുന്നു. അവരവരുടെ സങ്കടം പറഞ്ഞ് അവരുടെ ഭർത്താക്കന്മാരോ ഒരു തെറ്റും ചെയ്യില്ല, അവരെ മനഃപൂർവ്വം ആരോ കുരുക്കാൻ വേണ്ടി ജയിലിലിട്ടതാണ്, അവരുണ്ടെങ്കിൽ സത്യങ്ങൾ തെളിയിക്കായിരുന്നു എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ എന്തായി തെളിവുകൾ എന്ന് ചോദിച്ചു നോക്കും, നമ്മളുടെ മോളുടെ അന്വേഷണം ഏതുവരെ എത്തിയെന്ന് ചോദിച്ചു നോക്കുമെന്ന് പറയുമ്പോൾ അയാൾക്കൊരുമാതിരി ഒരു കാട്ടിക്കൂട്ടലാണ്. അയാൾക്ക് എത്ര തവണയാണ് ഫോൺ വിളിക്കുന്നത്, എന്നിട്ടും അയാൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, ആ മക്കൾ ഇവിടെ വന്ന് കരഞ്ഞിട്ടാണ് പോയത്, നന്ദിനിയും മഞ്ജു. അവരുടെ ഒരു ശാപം വേണ്ട, നമുക്ക് നമ്മുടെ മക്കളെ തിരികെ കിട്ടും. അപ്പോൾ എന്തായാലും അവരുടെ ശാപം വേണ്ട, അതങ്ങ് വാങ്ങിച്ചോളൂ എന്ന് പറയും, അവരങ്ങ് തിരികെ വിട്ടോളൂ എന്ന് പറയും കേട്ടോ. പിന്നീട് മഞ്ജുവിനെയും നന്ദിനിയെയാണ് കാണിക്കുന്നത്. ആ കുഞ്ഞിനൊരു സമ്മാനപ്പൊതിയായിട്ട് പൂജാരി കൊടുത്തിരുന്നല്ലോ, ഒരു മഞ്ചാടിയുടെ ഒരു കിഴി. ആ കിഴി ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ മഞ്ജുവും നന്ദിനിയും കൂടിയിട്ട് അകത്തോട്ട് കയറിച്ചില്ല. അങ്ങനെ മഞ്ജുവും നന്ദിനിയും ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ കയറി പോകുന്ന ആ ഒരു സീനായിട്ട്. അപ്പോഴൊന്നും ആരെയും കാണുന്നില്ല. പിന്നീട് പ്രകാശ് വർമ്മ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ SI ഉണ്ട് ഇവിടെ ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രി പോയതാണ്, ഇതുവരെ അദ്ദേഹം എത്തിയിട്ടില്ല. എന്താണ് തന്റെ SI ഏതുവരെ അന്വേഷണം എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല എന്ന് കോൺസ്റ്റബിൾ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അകത്ത് കയറി ചെന്നിട്ട് ഗിരിയെയും സൂര്യയെയും കാണണമെന്ന് പറയണം. അപ്പോൾ അവരെ പുറത്തിറക്കി കൊണ്ടുവരാൻ പറയണേ. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്കിതിൽ സത്യത്തിൽ പങ്കുണ്ടെങ്കിൽ പറ, ഞാൻ നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും തരാം, ഞങ്ങൾക്ക് പണം ഒരു വിഷയമല്ല. അപ്പോൾ സൂര്യ പറയണേ, ഞാൻ കോടികളുടെ ആസ്തിയുള്ള ഒരാളാണ്, എനിക്കെന്തായാലും പണത്തിന്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് തരാം, അത്രയും വലിയ ആളാണ്. കാഞ്ചനമോൾ ഞങ്ങളുടെയും മോളാണ്, അവളെ ഒരിക്കലും തട്ടണം എന്നൊന്നും ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങൾ ആരോ മനഃപൂർവ്വം ഇവിടെ ഇട്ടതുപോലെ തോന്നുന്നു. കാരണം ഇട്ടത് അവർക്കൊരു ലക്ഷ്യമുണ്ട്, അവർക്ക് ആ ലക്ഷ്യം നിറവേറാൻ ഇവിടെ കിടക്കുകയായിരുന്നു. ഞങ്ങളൊന്ന് വെറുതെ വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ ആ കുഞ്ഞിനെ കണ്ടെത്തുമെന്ന് പറയണം. അപ്പോഴാണ് SI വരുന്നത്. ആരാണ് ഈ ഗിരിയെയും സൂര്യയെയും തുറന്നു വിട്ടതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ ഒരു കോൺസ്റ്റബിൾ അവിടെ നിന്ന് പതറുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് എന്ന് പറയാണ് പ്രകാശ്. അപ്പോൾ ഉടൻ തന്നെ പ്രകാശ് പറഞ്ഞാൽ ഇവിടെ എന്റെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇയാൾക്ക് ഭരിക്കാനുള്ള അധികാരം ആരെ കൊടുത്തത്? ഇയാൾ പറഞ്ഞങ്ങ് തുറന്നു കൊടുക്കാൻ തന്നോട് ആരാടോ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് കോൺസ്റ്റബിളിനോട് വളരെ ദേഷ്യത്തോടു കൂടി ചൂടാവുകയാണ് കേട്ടോ.
ആ സമയം SIയോട് ചോദിക്കണം, കേട്ടോ, തന്റെ ഫോണിലോട്ട് ഒരു 1500 ഫോണ് ഞാൻ വിളിച്ചു, IG വിളിച്ചു, മറ്റുള്ളവർ വിളിച്ചു, എന്നിട്ട് താൻ ഫോൺ എടുക്കുന്നില്ലല്ലോ. താൻ എന്താ കാണിച്ചത്? ഇന്നലെ ഇവിടുന്ന് അങ്ങ് പോയി തന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ചാണ് കിടന്നുറങ്ങല്ലേ ചെയ്തത്. എന്റെ കുഞ്ഞിന്റെ അന്വേഷണം താൻ ഏതുവരെ എത്തിയടോ? അത് അന്വേഷണ കാര്യങ്ങൾ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആരെയാണ് താൻ ബോധിപ്പിക്കുന്നത്? ബോധിപ്പിക്കേണ്ടവരെ ബോധിപ്പിക്കും. അതെ, രാഷ്ട്രീയ കുപ്പായം ഇട്ടെന്നും ഇനിയിപ്പോൾ മന്ത്രിയാവുന്നുണ്ടൊക്കെന്ന് കരുതി ഞങ്ങളെ ഭരിക്കാൻ നിൽക്കണ്ട, ഭരണം ആവുമ്പോഴാവാം എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി നിർത്തടോ താന്റെ ഈ അധികാരം ഞാൻ ഇന്നത്തോടു കൂടി നിർത്തും. നിന്റെ ഈ ലാസ്റ്റ് യൂണിഫോമാണ്, ഇനി നീ ഈ യൂണിഫോം ഇടില്ല. എന്തിനു വേണ്ടിയാടോ താൻ ഇവരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത്? ഇവരെന്താണ് എന്റെ കാഞ്ചനമോളെ തട്ടിക്കൊണ്ടു പോകാനുള്ള കാരണം? അതിനെന്തെങ്കിലും ഒരു തെളിവ് താൻ ഉണ്ടെങ്കിലല്ലേ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വെറുതെ രണ്ടുപേരെ അകത്ത് കൊടുത്തിട്ട് തന്റെ എന്തോ ഒരു ലക്ഷ്യമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് എന്താണ്? താൻ ഒരു കാര്യം മനസ്സിലാക്ക്, തനിക്ക് ആരോ ഒരുമാതിരി പണത്തിനോടുള്ള ആഗ്രഹം കാരണം താൻ ഒരുപാട് പൈസ വാങ്ങി വെച്ചിരിക്കുകയാണ്. ആ പണം ഞാൻ എത്രയാണെങ്കിൽ തന്റെ അണ്ണാക്കിലോട്ട് ഞാൻ ഇട്ട് തരുമല്ലോ, പിന്നെ തനിക്കത് പറഞ്ഞാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഇവരെ ഞാൻ കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ റിപ്പോർട്ട് എഴുതും എന്ന് പറയണേ SI കേട്ടോ. അപ്പോൾ SIയോട് പറയണേ, നീ റിപ്പോർട്ട് എഴുതുന്നതിന് മുന്നേ തന്നെ നിന്റെ എല്ലാ കഥകളും ഞാൻ തീർത്തിരിക്കും. നീ ഇന്ന് ലാസ്റ്റാണ് നിന്റെ ഈ യൂണിഫോം ഇടുന്നതെന്ന് പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ സൂര്യയെയും ഗിരിയെയും അവിടെ നിന്ന് ഇറക്കി കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് സൂര്യയും ഗിരിയും പറയുകയാണ്, ഞങ്ങൾ കാഞ്ചനമോളെ കൊണ്ടുവന്നിട്ടേ വരത്തുള്ളൂ, എന്തായാലും അവിടെയും കൊണ്ടേ ഞങ്ങൾ വരുള്ളൂ എന്നൊക്കെ പറയുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ കാഞ്ചനമോളെയും കൊണ്ട് മഞ്ജുവും നന്ദിനിയും എത്തുന്ന ആ കിടുക്കൻ സീനാണ്.